ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ ഏത് രാജ്യത്ത് ഏത് രൂപത്തിലുള്ള യുദ്ധങ്ങളോ കെടുതികളോ പകർച്ചവ്യാധികളോ പ്രശ്നങ്ങളോ കലാപകലുഷിതമായ സാഹചര്യമോ ഉണ്ടാകുമ്പോൾ അതാത് രാജ്യങ്ങൾ അതാത് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ചില ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോ ഇസ്രയേലും ഇറാനുമായി ഒന്ന് ഒരസി. ഇറാൻ ഇസ്രയേലിനോട് യുദ്ധം പ്രഖ്യാപിച്ച ഉടനെ തന്നെ ലെബനന്റെ വലിയ സൈനിക കമാൻഡറെ ഇറാനിന്റെ മുറ്റത്ത് കയറി ഇസ്രായേൽ വകവരുത്തിയതിന്റെ പേരിൽ ലെബനനും ഇറാനും ചേർന്ന് നിന്നിട്ടാണ് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ലെബനനിലും അതുപോലെ ഇറാനിലുമുള്ള മറ്റ് രാജ്യങ്ങളിലെ മുഴുവൻ ആളുകളോടും ജാഗ്രതയായിരിക്കാനും എത്രയും വേഗം അവനവന്റെ രാജ്യങ്ങളിലേക്ക് മടങ്ങാനും അതാത് രാജ്യങ്ങൾ നിർദ്ദേശം നൽകി. ഇസ്രയേലിലും അതുപോലെ തന്നെ. ഇപ്പോഴിതാ ഈ സമീപ ദിവസങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർ ജാഗ്രത പുലർത്തണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പുതിയ അറിയിപ്പ്. ലിബിയയും യുകെയും മുതൽ ബംഗ്ലാദേശ് വരെ 6 രാജ്യങ്ങളിലേക്കുള്ള അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. യുദ്ധവും ആഭ്യന്തര കലാപങ്ങളും മുതൽ കുടിയേറ്റ വിരുദ്ധ കലാപങ്ങൾ വരെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായി വിദേശ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. ഈ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്കുള്ള നിർദ്ദേശങ്ങളും ഈ ഉത്തരവുകളിലുണ്ട്. ലിബിയയെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തര കലാപങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കാരണം ഇന്ത്യക്കാർ ലിബിയയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. 2 ദിവസം മുമ്പാണ് ഈ അറിയിപ്പ് പ്രഖ്യാപിക്കുന്നത് തന്നെ. ലിബിയയിലുള്ള ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ലിബിയയിലെ നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടാണ് ഈ മുന്നറിയിപ്പ്. കാരണം മറ്റൊരു രാജ്യത്തു വച്ച് ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായാൽ ആ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരുപാട് പ്രതിസന്ധികൾക്കും കലുഷിതമായ കലാപ സാഹചര്യങ്ങൾക്കും കാരണമുണ്ടാകും. അതുപോലെ ഇന്ത്യക്കകത്ത് വച്ച് ഏതെങ്കിലും ഒരു വിദേശികൾക്ക് ബുദ്ധിമുട്ടുണ്ടായാലും സമാനമായ സാഹചര്യം തന്നെയാണ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ലിബിയയിലുള്ള ഇന്ത്യക്കാർ റോഡ് മുഖേനയുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. സഹായത്തിന് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറും കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം പ്ലസ് അടിക്കണം, 218943992046.
സുരക്ഷാ കാരണങ്ങളാൽ 2015 സെപ്റ്റംബറിൽ ഇന്ത്യൻ പൗരന്മാർ ലിബിയയിൽ പോകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മെയ് 2016-ൽ സമ്പൂർണ്ണ യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സമ്പൂർണ്ണ നിരോധനം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ചില നിബന്ധനകളോടുകൂടി യാത്ര തുടരാം. ഇനി യുകെയിലെ കാര്യമെടുത്താൽ ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ കലാപങ്ങൾ വളരെ രൂക്ഷമായി നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളുള്ളത്. ഈ സാഹചര്യത്തിൽ പിന്നെ ബ്രിട്ടൻ സന്ദർശിക്കുന്ന ഇന്ത്യക്കാർക്ക് ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നു. യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ ഏജൻസികളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. അടിയന്തിരമായ സമാനമായ സാഹചര്യങ്ങളിൽ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെടാമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ ഇന്ത്യൻ സംഘടനകൾ ഹെൽപ്പ് ലൈനുകൾ ആരംഭിച്ചിട്ടുമുണ്ട്. യുകെയിൽ പടർന്നു പിടിച്ച കുടിയേറ്റ വിരുദ്ധ കലാപം രൂക്ഷമായ സാഹചര്യത്തിൽ തീവ്ര വലതുപക്ഷ കലാപകാരികൾ കഴിഞ്ഞ ദിവസം നിരവധി കടകൾക്ക് തീയിടുകയും കൊള്ളയടിക്കുകയും ചെയ്തിരുന്നു. 3 പെൺകുട്ടികൾ ഇംഗ്ലണ്ടിൽ ലിവർപൂളിനടുത്ത് കുത്തേറ്റു മരിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച വ്യാജ സന്ദേശങ്ങളെ തുടർന്നാണ് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം ശക്തമായത് എന്ന് പറയപ്പെടുന്നു. വിവിധ സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർ ആക്രമണത്തിന് ഇരയായി. പ്രതിഷേധക്കാർ കടകൾ കൊള്ളയടിക്കുന്നതിന്റെയും തീയിട്ട് നശിപ്പിക്കുന്നതിന്റെയും ഫോട്ടോകളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ മിഡിൽ ഈസ്റ്റിൽ വീണ്ടും സംഘർഷ സാധ്യതകൾ ഉടലെടുത്തതോടെ ഇസ്രയേലിലെ ഇന്ത്യൻ പൗരന്മാർക്ക് എംബസി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കാനും സുരക്ഷാ ഷെൽട്ടറുകൾക്ക് സമീപം തുടരാനും എംബസി നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെ എയർ ഇന്ത്യ ടെല്ലവീവിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചു. സുരക്ഷാ കാരണങ്ങളാലാണ് സർവീസുകൾ നിർത്തിയത്. മേഖലയിലെ സാഹചര്യങ്ങൾ തങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കി. ഡൽഹി ടെല്ലവീവ് റൂട്ടിൽ ആഴ്ചയിൽ 4 ട്രിപ്പുകളായിരുന്നു എയർ ഇന്ത്യക്കുണ്ടായിരുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകമാണ് മിഡിൽ ഈസ്റ്റിനെ വീണ്ടും കലാപകലുഷിതമായ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയത്. ഏതാണ്ട് ഇസ്രയേലും ഇറാന്റെയും അതിർത്തികൾ സംഘർഷഭരിതമാണ്. ഇറാനിൽ വെച്ച് നടന്ന ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇസ്രയേലിനോട് പകരം വീട്ടുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് മുതലാണ് സംഘർഷങ്ങൾ രൂക്ഷമായ സാഹചര്യമുണ്ടാകുന്നത്. ഇനിയും ഇസ്രയേലുമായിട്ടുള്ള സംഘർഷ സാധ്യതകളുടെ പശ്ചാത്തലത്തിൽ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാർക്കും എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഇങ്ങോട്ട് യാത്രാ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് നീക്കിയെങ്കിലും ജാഗ്രത തുടരാനാണ് നിർദ്ദേശം. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കാനും എംബസിയുമായി ബന്ധപ്പെടാനും ഇന്ത്യക്കാർക്ക് അറിയിപ്പ് നൽകിയിരുന്നു. അതുപോലെ ഇപ്പോഴിതാ ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചതുമായി ബന്ധപ്പെട്ട് അടുത്ത പ്രശ്നം. ഈ ആഭ്യന്തര കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം കർശനമായി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീന എന്ന ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രിക്ക് അഭയം നൽകിയിരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശികൾക്ക് കലിപ്പ് കൂടും. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളെക്കാളേറെ കർശനമായ നിർദ്ദേശമാണ് ബംഗ്ലാദേശിലേക്ക് ഇന്ത്യക്കാർക്ക്. ബംഗ്ലാദേശിലുള്ള 8500 ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എംബസി നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. പ്രക്ഷോഭത്തിൽ ഇതുവരെ 32 പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. നമ്മൾ വീഡിയോയിൽ കണ്ടത് തന്നെ 300-ലേറെയുണ്ട്. ഇരിക്കട്ടെ, ഔദ്യോഗികമായ വിവരമായിരിക്കണം. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം ബംഗ്ലാദേശിൽ കലാപത്തിലേക്ക് മാറിയ വിദ്യാർത്ഥി പ്രക്ഷോഭവും തുടർന്നുള്ള ആക്രമണങ്ങളും സർക്കാർ വൃത്തങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. കാരണം പ്രത്യേകിച്ച് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാകുമ്പോൾ അത് വലിയ രൂപത്തിലുള്ള കലാപകലുഷിതമായ സാഹചര്യത്തിലേക്ക് പോകുമെന്ന് ഉറപ്പാണ്. മറ്റു രാജ്യങ്ങളിലെ പൗരന്മാർ അതിനകത്ത് ഉൾപ്പെടാതിരിക്കണമെങ്കിൽ അതാത് രാജ്യങ്ങൾ വേണ്ടുന്ന രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ അവർക്ക് നൽകേണ്ടത് നിയമമാണ്. അതിനനുസരിച്ചിട്ടാണ് ഇന്ത്യ 6 രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യക്കാരുടെ പോക്കിനെ സംബന്ധിച്ച് ഒരു നിർദ്ദേശം നൽകുന്നത്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ട്. ആ സാഹചര്യത്തിൽ ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞ സാഹചര്യത്തിൽ അവർക്ക് ഇന്ത്യ മഹാരാജ്യം സംരക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ പേരിൽ കൂടുതൽ പീഡനങ്ങൾ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ അനുഭവിച്ചു വരികയാണ്. നമ്മൾ കാണുന്നുണ്ട് കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുന്നതും സ്ത്രീകളെ വളരെ ക്രൂരമായ രൂപത്തിൽ അപ്പിക്കുപ്പായക്കാരികൾ തന്നെ ഉപദ്രവിക്കുന്നതുമൊക്കെ നമുക്ക് കാണുന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രൂപത്തിലുള്ള ക്രൂരകൃത്യങ്ങളാണ് ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലും ഇറാനും യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ പോകുമ്പോൾ UK ആണെങ്കിൽ കുടിയേറ്റ വിരുദ്ധ കലാപത്തിലേക്ക് നിൽക്കുന്നു. എല്ലാ രാജ്യങ്ങളും ഏതാണ്ട് ഒരുപാട് പ്രശ്നമുള്ള ഒരു സാഹചര്യമായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ത്യക്കാർ സൂക്ഷിക്കണം എന്നത് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. നന്ദി.